നമസ്കാരം, PERIKAMANA SREENATH നമ്പൂതിരിയാണ്. എല്ലാവരും വിളിക്കുമ്പോഴും പല ആൾക്കാർ മെസ്സേജ് വഴിയായിട്ടും പല രീതിയിൽ പല പ്രാവശ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തിരുമേനി ഈ നക്ഷത്രം ഇന്നതായിക്കൊണ്ട് ആ നക്ഷത്രങ്ങൾക്ക് നല്ല കാലം വരുമ്പോൾ എനിക്കെന്തേ വരുന്നില്ല എന്നുള്ളൊരു സംശയം പൊതുവെ എല്ലാവർക്കും കാണാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം, പല പല നക്ഷത്രങ്ങൾക്കും നമ്മൾക്ക് നല്ല കാലഘട്ടം വരുന്ന സമയത്ത് പല ആൾക്കാർക്കും വിഷമം ആവുന്ന ഒരു കാര്യമാണ്, എന്റെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ല. അതിനെപ്പോഴും പറയാറുണ്ട് നമ്മൾ, രോഗാ യോഗ വിനാശനം നക്ഷത്രാത് ഹരതി പാപഹ. ഇതിനെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ അതിന് വേണ്ടുന്ന കർമ്മങ്ങളെ അനുഷ്ഠിക്കുക കൂടി ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അതിനെക്കൊണ്ട് ഒരു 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 മാറ്റം നമുക്കത് അനുഭവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്ന് ആചാര്യന്മാർ പറയുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ചൊവ്വാദോഷത്തെക്കുറിച്ചിട്ടാണ്. മിക്കവാറും ആൾക്കാർക്കും ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലാണ്. പ്രത്യേകിച്ച് ഈ സ്ത്രീജാതകത്തിലുള്ള ചൊവ്വാദോഷത്തെ കൊണ്ട് അനവധി ആൾക്കാർക്ക് ഇല്ലേ, ഇപ്പോൾ അവനവന്റെ ജീവിതത്തിലുള്ള വിഷമങ്ങൾ വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാണ്. എത്രയോ ആൾക്കാരുടെ ദുഃഖം നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. എങ്കിൽ അതുപോലെയുള്ള ഈ ചൊവ്വ എന്നുള്ളത്, ചൊവ്വയുടെ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടാവാം. മറ്റുള്ള ഗ്രഹങ്ങൾ എന്തേ മറ്റുള്ള ആസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ അനിഷ്ട സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര തടസ്സങ്ങളില്ല, ചൊവ്വയ്ക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരണു, പരക്കെയുള്ള ഒരു സംശയമായിരിക്കാം. അതിനുള്ള പ്രത്യേക കാരണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞ് ഈ ചൊവ്വയുടെ പ്രത്യേക ഗുണങ്ങളാണ്. കാരക ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ചൊവ്വ എന്നുള്ളത് രാജസ ഗുണത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിലെ എല്ലാ ആക്ടിവിറ്റീസിലും ഈ ചൊവ്വ എന്നുള്ള ഗ്രഹത്തിന്റെ ഒരു അനുകൂലം അനിവാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. യോഗകാരകനായിട്ടുള്ള ചൊവ്വ മറ്റും അനിഷ്ട ഗ്രഹം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു ചൊവ്വ, ഈ ചൊവ്വയുടെ ഒരു രാശി മാറ്റം നമ്മുടെ നിത്യജീവിതത്തിൽ ഈ 27 നക്ഷത്രങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചെറിയ വീഡിയോ. ശ്രദ്ധയോടെ കേൾക്കുക. ആദ്യം തന്നെ മേടൻ രാശി, സ്വക്ഷേത്രമായ മേടൻ രാശിയിൽ നിന്നും ചൊവ്വ ഇടവൻ രാശിയിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ വ്യാഴത്തോടു കൂടിയിട്ടുള്ള ഒരു യോഗമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ GURUMANGALA YOGAM എന്നതിന് പേര്. ആ GURUMANGALA YOGAM എന്നുള്ളത് വളരെയധികം ഗുണത്തെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന യോഗങ്ങളാണ്. പ്രത്യേകിച്ച് ആദ്യം അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ഈ ആൾക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണത്തിലേക്കാണ് ഈ GURUMANGALA YOGAM കൊണ്ട് എത്തിക്കുക. പ്രത്യേകിച്ച് കുറച്ച് സാഹസികമായ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ഈ മൂന്ന് നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് അവർക്ക് പൊതുജീവിതത്തിൽ നിത്യജീവിതത്തിൽ വമ്പിച്ച ജീവിത മാറ്റങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. വളരെയധികം പിന്നെ ജീവിത പുരോഗതി ജീവിതത്തിൽ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരു തൃപ്തി വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ എത്രയോ നാളുകളായിട്ട് തടസ്സപ്പെട്ടിരുന്ന വിഷയങ്ങളൊക്കെ ഒന്ന് നേരെയായിട്ട് വരുന്നതും വലിയൊരു സാമ്പത്തികമായ ഒരു സ്രോതസ്സ് അവരിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. മേടക്കൂറുകാർക്ക് ഈ ഒരു GURUMANGALA YOGAM കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു 44 ദിവസം ഈ ചൊവ്വ സഞ്ചരിക്കുന്ന കാലഘട്ടം അത്രയും തന്നെ ഈ ഒരു ഗുണത്തെ ഇല്ലേ? വലിയൊരു ഗുണത്തിലേക്ക് കുറേ ഒരു വലിയതിലേക്ക് ആരംഭം കുറിക്കലാണ് എല്ലാവരുടെയും ജീവിതത്തിൽ തടസ്സം എന്നാണ്. തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് നടന്നു പോയിക്കോളും എന്നാണ്. അതിനൊക്കെയുള്ള വളരെയധികം പരിശ്രമിക്കാനുള്ള ഒരു കാലഘട്ടമായിട്ട് ഇതിനെ ഈ മേടക്കൂറുകാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ അവരുടെ നിത്യജീവിതത്തിലും വിദ്യാഭ്യാസ കാര്യത്തിലും എല്ലാത്തിലും ഒരു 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 ഉത്സാഹം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. ജോലി കാര്യത്തിലും മറ്റും തടസ്സങ്ങൾ നീങ്ങി വരുന്നതും ഈ ഒരു ഗുണമേന്മ ഈ മേടക്കൂറുകാർക്ക് കാണാം. അതോടൊപ്പം തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കാർത്തിക, രോഹിണി, മകീര നക്ഷത്രങ്ങളടങ്ങുന്ന ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ടും ഈ ഒരു GURUMANGALA YOGAM വളരെയധികം അനുകൂലത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു വ്യാഴത്തോടുകൂടി സ്വക്ഷേത്രത്തിൽ ചൊവ്വ കൂടി വരണു. ആ ഒരു 12ാം ഭാവവതിയാണെങ്കിലും ആ ചൊവ്വ അവിടെ യോഗം ചെയ്യുന്നത് വളരെ അനുകൂല സ്ഥിതിയായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇടവക്കൂറുകാർക്ക്. ശനിയുടെ ഒരു ചാരവശാലുള്ള ദോഷത്തെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ അതൊരു എല്ലാത്തിലും ഒരു നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിനെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഈ ഒരു ഇടവക്കൂറിൽ ജനിച്ചത് കൊണ്ട് അങ്ങനെ ഒരു മാറ്റം വരണമെന്നില്ല. അതാണിപ്പോൾ ഇവിടെയാണ് അതിന്റെ ഒരു തെറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇടവക്കൂറിൽ ജനിക്കുമ്പോൾ ഈ ചൊവ്വ മേടക്കൂറിൽ നിന്ന് ഇടവക്കൂറായ ഓജരാശിയിൽ നിന്നും യുഗ്മരാശിയിലേക്ക് പോകുന്ന സമയത്ത് ആ ചൊവ്വയുടെ കാരകത്വം മാറുന്നുണ്ട് എന്നാണ്. അവിടെ ഉപാസന ദേവതകൾ മാറും. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ട എല്ലാം തന്നെ മാറ്റം വരുന്നതായിട്ട് കാണാം. അപ്പോൾ സ്കന്ദസ്യ കാള്യസ്തഥ ഇങ്ങനൊരു വിശേഷം ചൊവ്വക്ക് കാണാം. അവിടെ ഈ ഒരു ചൊവ്വയെ കൊണ്ട് ഒരു സുബ്രഹ്മണ്യനെയാണ് ആരാധിക്കേണ്ടത് മേടൻ രാശിയിലെങ്കിൽ ഇടവൻ രാശിയിലേക്ക് കടക്കുമ്പോൾ അതേ ഒരു ചൊവ്വ അവിടെ ഭദ്രകാളിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് ഈ ഒരു ചൊവ്വയുടെ മാറ്റം വളരെ അനുകൂലത്തിലേക്ക് എത്തിക്കാൻ വെറുതെ ഇരുന്നാൽ പോരാ, നല്ലതുപോലെ ഭഗവതിയെ നല്ലതുപോലെ ആരാധിക്കണം, ഭദ്രകാളിയെ നല്ലതുപോലെ ഭജിക്കുക. വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി അഷ്ടോത്രങ്ങൾ ചെയ്യാൻ സാധിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുക, ദേശകാലത്തിനനുസരിച്ചിട്ടുള്ള ആചാരങ്ങളിൽ ഏർപ്പെടുക. ആ മനസ്സിനെ അതോടുകൂടി ആ ഒരു രാജസ ഗുണത്തെ ഉറപ്പിക്കാൻ ഭദ്രകാളിയോടൊപ്പം മറ്റൊന്നില്ല. അതിനെ ചേർത്ത് വെക്കാനായിരിക്കാം ഈ ഒരു നിർദ്ദേശം. അങ്ങനെ അത് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു 44 ദിവസം വളരെയധികം അനുകൂലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം ആണ് അവിടെ ഒരു ജന്മ വ്യാഴമുള്ളത് കൊണ്ട് തന്നെ വളരെ അനുകൂല സ്ഥിതിയാണ് ഇപ്പോൾ നടക്കുന്നത്. പരിശ്രമിക്കുന്നവർക്ക് വളരെ മുന്നോട്ടുള്ള ജീവിതത്തെ തന്നെ കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നേരിയ തടസ്സം വന്നേക്കാനുള്ള ഒരു കാലഘട്ടമായിട്ടും ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. അമിതമായിട്ടുള്ള ദേഷ്യം വരിക, അതോടൊപ്പം തന്നെ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ ഇടവക്കൂറുകാരൊന്നും മൂർച്ഛിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം ഈ ഒരു കാലം അത്രയും. മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ളവർ മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങളടങ്ങുന്ന ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അവിടെ രാശിനാഥനായിട്ടുള്ള ആ ഒരു ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കണം. മൂന്നാം ഭാവപതിയായിട്ടുള്ള ആദിത്യൻ അവിടെ കുറച്ചുകൂടി ദിവസം ഇതാ ഒരു 4 ദിവസം കൂടി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും.
അതോടൊപ്പം തന്നെ 11-ാം 12-ാം ഭാവത്തിലേക്കാണ്, നീചരാശിയിലേക്കാണ് നീചഗ്രഹമായിട്ടുള്ള ചൊവ്വ വരുന്നത് എന്നുള്ളത് മിഥുനക്കൂറുകാർ ഒന്ന് വളരെ കരുതലോടുകൂടി നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം ഗൗരവത്തോടു കൂടി അവർ നിത്യജീവിതത്തെ ഒന്ന് കാണണം. എല്ലാ കാര്യത്തിലും ഒരു അബദ്ധം പറ്റാതിരിക്കാൻ, ഒരു അമിതമായിട്ടുള്ള ഒരു അശ്രദ്ധ വരാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ കുട്ടികളിലൊക്കെ ഒരു ആലസ്യം വന്നേക്കാം. അതൊക്കെ ഈ ചൊവ്വ വരുമ്പോഴുള്ളൊരു മാറ്റമാണ്. എല്ലാത്തിലും ഒരു ആലസ്യം വരും, എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹക്കുറവൊക്കെ കുട്ടികൾക്കും പഠിക്കുന്നവർക്കൊക്കെ ഒന്ന് വന്നേക്കാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു യുഗ്മരാശിയിൽ സഞ്ചരിക്കുന്ന ആ ഒരു ചൊവ്വയെ ഭദ്രകാളിയായി കണ്ടുകൊണ്ട് തന്നെ ഈ മിഥുനക്കൂറുകാർ നല്ലതുപോലെ ഭജിക്കാൻ സാധിക്കുക. കാളിക്ഷേത്ര ദർശനം ചെയ്യുക, ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യുക. നോക്കൂ, ഇപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞാൽ കർക്കിടക മാസം നമുക്ക് ആരംഭിച്ചു. രാമായണ മാസത്തിൽ ഇനി നാമം ജപിക്കാനും നാമം കേൾക്കാനും നമ്മൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഏത് നാട്ടിൽ ജനിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു സന്ധ്യാകാലം എന്നുള്ളത് എല്ലാവരുടെ ഗൃഹത്തിൽ പോലും അതിന്റെ ഒരു അന്തരീക്ഷം നമ്മൾ സംജാതമാകുന്നതാണ്. ആ ഒരു മനസ്സ് അതിനെ ചേർത്ത് വെക്കാൻ സാധിച്ച മിഥുനക്കൂറുകാർക്ക് ഏറെക്കുറെ ദുരിതങ്ങൾ ഈ ഒരു 40-44 ദിവസങ്ങൾ ഏറ്റക്കുറച്ചിൽ കുറഞ്ഞു കിട്ടുന്നതാണ്. കർക്കിടകൂറുകാരെ സംബന്ധിച്ച് പുണർതം അവസാന ഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടക്കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്ക് ഭാഗ്യസ്ഥാനം അഥവാ സുഹൃതസ്ഥാനം കർമ്മവതിയായ ചൊവ്വയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിലും പലതരത്തിലുള്ള ജോലി മേഖലകളിൽ കർമ്മ മേഖലയിൽ ഏർപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും കർക്കിടക്കൂറുകാർക്ക് വളരെയധികം വളരെയധികം മാറ്റങ്ങളാണ്. ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇന്നലെ ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആയില്യാണ് ജോലി കിട്ടിയില്ല. ആയില്യത്തിനൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു 44 ദിവസം. കർക്കിടക്കൂറുകാർക്ക് എല്ലാം കൊണ്ടും വിദ്യാഭ്യാസ കാര്യത്തിലും ആ ചൊവ്വയുടെ ഒരു ദൃഷ്ടി വരുന്നതോടുകൂടി ഒരു അനുകൂല ഒരു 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 പ്രസരിപ്പ് അവരുടെ നിത്യജീവിതത്തിലേക്ക് കാണാം. നിത്യജീവിതം തിരക്ക് പിടിച്ചതായിട്ട് മാറുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഭദ്രകാളി 10 ജപിക്കുന്നതും അതോടൊപ്പം തന്നെ ഭദ്രകാളി അഷ്ടോത്തരം ജപിക്കുന്നതും അതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഒന്നുകൂടി ആ ഒരു ഗുണത്തെ ഉറപ്പിക്കാൻ. ചിങ്ങക്കൂറിൽപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിട്ട് മകംപൂരം ഉത്തര നക്ഷത്രങ്ങളടങ്ങുന്ന ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു 44 ദിവസം ചൊവ്വ യുഗ്മരാശിയിലേക്ക് കടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചിങ്ങക്കൂറുകാരുടെ നാലാം ഭാവപതിയായ ഈ ഒരു ചൊവ്വ വ്യാഴത്തോടുകൂടി അവരുടെ കർമ്മസ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം പുരോഗതികൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം ജ്യോതിഷമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് കണ്ടിട്ടൊക്കെ അറിയാം. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇന്നിന്ന രാശിയിലേക്ക് വരണു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഫലങ്ങളൊക്കെ തോന്നുന്നതാണ്. അപ്പോൾ ഈ ഒരു കർമ്മരാശിയിലേക്ക് വരുന്നതോടുകൂടി സർവേശ്വരാണാം ദിഷണേ അസ്തു നിത്യം സാന്നിധ്യം അസ്മാത് വിഷയ അനുകൂല. എല്ലാ തരത്തിലുള്ള കർമ്മമേഖലയിൽപ്പെട്ട തടസ്സങ്ങളും ഈ ചിങ്ങക്കൂറുകാർക്ക് മാറും. അതോടൊപ്പം തന്നെ ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യത്തിലൊക്കെയുള്ള വിഷമങ്ങൾ മാറുന്നതാണ്. വലിയ കഠിനമായ അസുഖങ്ങളിൽപ്പെട്ട് വല്ലാത്ത മാനസിക വിഷമം അനുഭവിച്ചവർക്കൊക്കെ ഒരു സമാശ്വാസം ഈ ഒരു കുറച്ചു കാലം വളരെയധികം വളരെയധികം മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം സാമ്പത്തികമായ ഞെരുക്കങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. എങ്കിൽ തന്നെയും കർമ്മ പുരോഗതി വളരെയധികം ശ്രേഷ്ഠമായ തലത്തിൽ നീങ്ങുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ദേവീക്ഷേത്ര ഭജനം നടത്താൻ വേണ്ടി സാധിക്കുക. അതോടൊപ്പം തന്നെ ഭദ്രകാളിക്ക് ഗുരുതി സമർപ്പണം ചെയ്യുന്നത് ശത്രു സംബന്ധപ്പെട്ടിട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് നല്ലതാണ്. അതോടൊപ്പം തന്നെ ശരീരത്തിലുള്ള അസുഖങ്ങൾ മാറുന്നതിനൊക്കെ ഈ ഒരു ഭജനം വളരെയധികം നല്ലതാണ്. ചോറ്റാനിക്കര ഭജനം ചെയ്യുന്നത് മാറാത്ത തടസ്സങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വളരെയധികം നല്ലതായിട്ട് കാണപ്പെടുന്നു ചിങ്ങക്കൂറുകാർക്ക്. ഉത്തരം, അത്തം, ചിത്ര ആദ്യപാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം ഈ ഒരു ഒൻപതാം ഭാവത്തിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു ചൊവ്വ എന്നുള്ളത് അവരുടെ പല കാര്യങ്ങളിലും അവർക്കൊരു റിലീഫിനെയാണ് കൊണ്ടുതരിക. വ്യാഴത്തോടു കൂടിയിട്ടുള്ളതാണ് ആയതുകൊണ്ട് തന്നെ അവരുടെ രോഗകാര്യങ്ങളൊക്കെ ഒന്ന് വിട്ടുമാറി പോകുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ തീരുമാനിക്കാൻ പറ്റാതിരുന്ന പല വിഷയങ്ങളും അവർ തീരുമാനത്തിലേക്ക് എത്തുന്നതായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഈ കന്നിക്കൂറുകാരുടേത്. അതോടൊപ്പം തന്നെ വിദേശ സംബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾക്കൊക്കെ ഒരു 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 മാറ്റം, ഒരു ഉത്സാഹം, അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ഉത്സാഹത്തോടു കൂടി കൊണ്ട് നീങ്ങാൻ വേണ്ടി സാധിക്കുക അവർക്ക്. ഒൻപതാം ഭാവത്തിലായതുകൊണ്ട് ഔഷധ സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമായിട്ട് വരുന്നതാണ്. കാര്യം ഈ ഔഷധ സേവ കൊണ്ടില്ല അത് ഫലത്തിൽ വരിക എന്നുള്ളത് വലിയൊരു ഈശ്വരാധീനാണ്. മറ്റല്ലാതെ ഇപ്പം നമ്മൾ മരുന്ന് കഴിക്കാത്ത കുഴപ്പമൊന്നുമില്ല, മരുന്ന് കിട്ടാത്ത കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് മാറുന്നതിനെയാണ് കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഈശ്വരാധീനത്തിന്റെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊരു വളരെ അനുകൂലപ്പെട്ട കാലമാണ് ഔഷധ സേവയ്ക്കും എല്ലാത്തിനും ഈ ഒരു കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ഇല്ലേ, പല ആൾക്കാരും ഇപ്പോൾ ചില ട്രീറ്റ്മെൻറ്റൊക്കെ ഇപ്പോൾ ആയിട്ടില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടത് സ്വസ്ഥമായിട്ട് എടുക്കാമെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള വേദനകളൊക്കെ കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ ഇതിന് പറ്റിയിട്ടുള്ള ഒരു കാലമായിട്ട് മനസ്സിലാക്കുക കന്നിക്കൂറുകാർ. ഭദ്രകാളി ഭജനം വളരെയധികം ശക്തിയോടുകൂടി ഭഗവതി അമ്മയെ നല്ലതുപോലെ ധ്യാനിക്കാൻ വേണ്ടി സാധിക്കുക. അതിന് പറ്റിയിട്ടുള്ള കർക്കിടക മാസമാണ് ഇപ്പോൾ വരുന്നത്. നമുക്കറിയാം, കാലത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും ത്രികാല പൂജയായിട്ടും ഭഗവതി സേവയായിട്ടും ഒക്കെയും നമുക്ക് എല്ലായിടത്തുനിന്നും ഇല്ലേ, അർച്ചിഷ്യന്തി മനുഷ്യാസ്താം സർവകാമവരപ്രദാം, എല്ലാ ആഗ്രഹ പൂർത്തീകരണങ്ങൾ കിട്ടുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഭഗവതിയെ എപ്പോഴും ആരാധിക്കുന്ന അങ്ങനെയാണ്. പൂർണ്ണമാണ് എല്ലാത്തിലും ഒരു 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 അവസാനമായിട്ടുള്ളൊരു അനുഗ്രഹമാണെങ്കിൽ ആ പരമമായിട്ടുള്ള അനുഗ്രഹമാണ് പരമേശ്വരിയുടേത് എന്ന് പറയുന്നത് പോലെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ചിത്ര, ചോതി, വിശാഖത്തിന്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം ഗൗരവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ചൊവ്വയുടെ മാറ്റം. എട്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടിയിട്ട് ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ അവർ കരുതേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളിൽ പെടുന്നതിനും അപവാദങ്ങളിൽ പെടുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട് അവർക്ക്. അത് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഉദരരോഗങ്ങളും ഉദരപീഡകളും അതോടൊപ്പം തന്നെ ഗർഭാശയ സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും അതൊക്കെ വന്നു ചേരാൻ സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് സാധ്യതയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ ചൊവ്വയുടെ ഒരു മാറ്റം ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ബാധിക്കുക അവരുടെ പലതരത്തിലുള്ള ആരോഗ്യ ക്ലേശങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിക്കാനും, അതോടൊപ്പം ഈ ഒരു ഭാഗത്ത് അവരുടെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ നീങ്ങിക്കിട്ടുക, അല്ലെങ്കിൽ നിത്യജീവിതത്തിലെ തടസ്സങ്ങൾ, ജോലി കാര്യത്തിലും കർമ്മകാര്യത്തിലൊക്കെയുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യം ഒരു ഭാഗത്ത് ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റുള്ള പല വഴികളും തുറന്നു കിട്ടുന്നതായിട്ടും കാണാൻ നമുക്ക് സാധിക്കും. അങ്ങനെ തുലാവക്കൂറുകാരെങ്കിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ കാര്യത്തിലും ഒരു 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 അശ്രദ്ധ ഉണ്ടാവരുത്. ഒരു ഈശ്വരാധീനത്തോടു കൂടി നീങ്ങണമെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക ആദ്യം തന്നെ. അതോടൊപ്പം തന്നെ നവഗ്രഹ ജപം ജപിക്കാൻ സാധിക്കുക. സൂര്യാദി ഗ്രഹേശ്വരന്മാരെ നല്ലതുപോലെ പ്രാർത്ഥിച്ചത് എല്ലാ ദിവസവും എല്ലാ ദേവന്മാരെയും ഒന്ന് ഭജിക്കാൻ സാധിക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ ഒരു തുലാവക്കൂറുകാർക്ക്. ഒപ്പം സൂര്യനാരായണ ക്ഷേത്രത്തിൽ, അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് പാൽപ്പായസ നിവേദ്യം നടത്തുക. അതോടൊപ്പം തന്നെ 5 പ്രദക്ഷിണം വെച്ച് അരയാലിന് പ്രദക്ഷിണം വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യുന്നത് ദോഷത്തിന്റെ കാഠിന്യം കുറക്കുന്നതിന് നല്ലത്. മുഖ്യമായി ഭദ്രകാളി വചനം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് ചൊവ്വയുടെ അനുകൂലത്തിന് വേണ്ടിയിട്ട്. ആ ഭദ്രകാളിയുടെ അനുകൂലം ഉണ്ടാകുമ്പോൾ ആ ചൊവ്വ എന്നുള്ള രാജസ ഗുണമാണ് നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ നിത്യജീവിതത്തിൽ. ഇവിടെ ഇപ്പം ന ഗ്രഹകർമ്മകാലഹ എന്ന് ശ്രീമദ് ഭാഗവതം വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ന ദേവതാത്മാ ഗ്രഹകർമ്മകാലഹ, ഒരു ദേവതകളും ഒരു ഗ്രഹങ്ങളുമല്ല, മറിച്ച് ആത്യന്തികമായിട്ട് ഇവയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും പിന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗുണങ്ങളാണ്. അത് നമ്മൾ തിരിച്ചറിയുന്നത് പല ദേവന്മാരുടെ പേരിലായിട്ട് അറിയിക്കാം. അത്ര അതുകൊണ്ട് നമ്മൾക്കതിനെ ചേർക്കാൻ വലിയൊരു ബുദ്ധിമുട്ട് കാണുന്നു. അല്ലാതെ ഈ ഗുണങ്ങളൊക്കെ നമുക്കുള്ളതാണ്. അതിനെ ഉപാസിച്ചു കഴിഞ്ഞാൽ അതിലൊരു മാറ്റം വരും. ഭദ്രകാളി ഭജനം വളരെയധികം നല്ലതാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം രോഗകാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വളരെയധികം വേണ്ടതാണ്. അവർക്ക് രോഗത്തിന്റെ കാര്യത്തിൽ എല്ലാം കൊണ്ടും അവരെ ആരോഗ്യ കാര്യത്തിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം അവരെ സംബന്ധിച്ച്. കാര്യം പിന്നെ അവരുടെ ഉദര സംബന്ധപ്പെട്ടിട്ടുള്ള പീഡകളും അതോടൊപ്പം തന്നെ പാദരോഗങ്ങളും ശിരോരോഗങ്ങളൊക്കെ ഈ വൃശ്ചികക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അവർ അനർത്ഥങ്ങളിലേക്ക് ചെന്ന് ചാടുന്നതിന് ഒരു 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 ഉറപ്പില്ലാത്ത കാര്യങ്ങളിൽ തീരുമാനം പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു തീരുമാനമാവാത്ത വിഷയങ്ങളിൽ കയറി അത് ഇടപെടുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ സ്വയംകൃത അനർത്ഥത്തിന് പാത്രമാവുന്ന ഒരവസ്ഥ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാം. അതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ നീങ്ങണം. എല്ലാത്തിലൊരു കരുതലോടുകൂടി പൂർണ്ണ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക വൃശ്ചികക്കൂറുകാർ. ഭദ്രകാളി ക്ഷേത്ര ഭജനം, ഭദ്രകാളിയെ ഭജിക്കുന്നതും ഭഗവതിക്ക് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സുരുകിക്കൊണ്ട് ഭഗവതി അമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറാത്ത തടസ്സങ്ങളില്ല എന്ന ഉറപ്പോടുകൂടി നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ സുഖങ്ങളും ദുഃഖങ്ങളും ഇല്ലാതെ മാറിക്കിട്ടട്ടെ. ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ള മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യ ഭാഗക്കാരെ സംബന്ധിച്ച് ഈ ഒരു ചൊവ്വയുടെ മാറ്റം ആറാം ഭാവത്തിലേക്കായതുകൊണ്ട് തന്നെ രോഗസ്ഥാനത്താണ്, ഒന്ന് വളരെയധികം കരുതലോടുകൂടി നീങ്ങണം. അതോടൊപ്പം തന്നെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കണം. അതോടൊപ്പം തന്നെ രോഗകാര്യങ്ങളും അനാവശ്യമായ വിഷയങ്ങളിൽ ഇപ്പോൾ ഈ വൃശ്ചികക്കൂറുകാരുടേത് പോലെ തന്നെ അനാവശ്യമായ വിഷയങ്ങളിൽ പിന്നെ ഇടപെടാതിരിക്കുക. അവനവന്റെ മുതലുകൾ വസ്തുവകകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു കാലഘട്ടമൊക്കെ ആയിട്ട് നമുക്കിതിനെ മാറ്റാം. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നവർക്കത് നശിക്കുന്നതിന്റെ ആക്കം കൂടുന്നതൊക്കെ ആയിട്ട് മനസ്സിലാക്കാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭജിക്കുന്നതും നിത്യം ദർശനം ചെയ്യാൻ സാധിച്ചാലും ചുരുങ്ങിയ പക്ഷം ചൊവ്വയും വെള്ളിയെങ്കിലും ഈ ഒരു ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ചെയ്യണം. ആരോഗ്യ മാനസിക നില ഒരുപോലെ നിർത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ ഈ ഒരു ഈശ്വരാധീനം കൊണ്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്രാടത്തിന്റെ അവസാന ഭാഗം തിരുവോണം അവിട്ട നക്ഷത്രങ്ങളടങ്ങുന്ന ഈ ഒരു മകരക്കൂറുകാരെ സംബന്ധിച്ച് മകരക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പോകുന്ന ഈ ഒരു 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 ചൊവ്വ എന്നുള്ള ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വെച്ചിട്ട് ഇല്ലേ ബുദ്ധിയും പുത്രം ആ പൂർവ്വ സുഹൃതങ്ങളെയും അതോടൊപ്പം തന്നെ ചെയ്ത കർമ്മങ്ങളുടെ ഒരു റിസൾട്ടൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് നമുക്ക് ഈ ഒരു കാലഘട്ടം മനസ്സിലാക്കാം. വളരെയധികം സുഖങ്ങളെയും സൗകര്യങ്ങളെയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു ജന്മശനിയുടെ ഒരവസ്ഥ പോലെ തന്നെയാണ് രണ്ടാം ഭാവത്തിൽ കുംഭക്കൂറിൽ ശനി സഞ്ചരിക്കുമ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് അതിൽ നിന്നും വളരെ ഒരു സമാശ്വാസമായിട്ട് സാമ്പത്തിക കാര്യങ്ങളും അതോടൊപ്പം തന്നെ സന്താനങ്ങളെ കൊണ്ടുള്ള സൗഖ്യങ്ങൾ, സന്താന ക്ലേശമുള്ളവർക്ക് സന്താന വിഷയങ്ങളിൽ അനുകൂല അവസ്ഥ വരുന്നതൊക്കെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ മൂന്നാം ഭാവത്തിലുള്ള രാഹുവും അതോടൊപ്പം തന്നെ അഞ്ചാം ഭാവത്തിലുള്ള ഈ ചൊവ്വയും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ജാതകവശാൽ രാഹുദശ, അതോടൊപ്പം തന്നെ കേതുവിന്റെ അപഹാരങ്ങളൊക്കെ നടക്കുന്നവർ വേണ്ടതുപോലെ ഒരു ദൈവജ്ഞനെ കണ്ട് ജാതക പരിശോധന ചെയ്ത് വേണ്ട പരിശോധന കൂടി വേണ്ട പരിഹാരങ്ങൾ കൂടി ചെയ്യാൻ വേണ്ടി സാധിക്കണം. മകരക്കൂറിൽപ്പെട്ടിട്ടുള്ളവർ. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം അവസാന ഭാഗം ചതയം പൂരുട്ടാതിയുടെ അധ്യഭാഗങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലേക്കുള്ള ചൊവ്വയുടെ സഞ്ചാരം വളരെയധികം കാലമായി തടസ്സപ്പെട്ട് കിടന്നതായ ഭൂമി ഇടപാട് കാര്യങ്ങളും അതോടൊപ്പം തന്നെ സ്ഥല സംബന്ധപ്പെട്ടുള്ള ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള മോടികൂട്ടൽ തുടങ്ങിയതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പുരോഗതിയും ഉത്സാഹമൊക്കെ വന്നു ചേരുന്നതായിട്ട് കുംഭക്കൂറുകാർക്ക് കാണാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ കുംഭക്കൂറുകാരുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഒരു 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 തടസ്സം ഉണ്ടായതൊക്കെ ഇപ്പം ഇതാ കുറച്ച് ദിവസം രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അതൊക്കെ ഒരു മാറ്റം ഈ ചൊവ്വ വരുന്നത് ചൊവ്വയുടെ ഒരു അനുകൂലവും കൂടി ആകുമ്പോഴത് വളരെയധികം പുരോഗതിയിലേക്കുള്ള മുടങ്ങിയവർക്കൊക്കെ നല്ലൊരു കോഴ്സിൽ ചേരുന്നതിനും മറ്റൊക്കെ കുംഭക്കൂറുകാർക്ക് സാധിക്കും. കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങളൊക്കെ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാം. വാഹനാദി വിഷയങ്ങളിലുള്ള ക്ലേശങ്ങൾ മാറി വരും. അതോടൊപ്പം കേസ് വകകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിനും സാഹസികമായിട്ടുള്ള അല്ലെങ്കിൽ അത് തടസ്സമായിട്ട് നിന്നുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് സ്വാധീനത്തിലെത്തിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കുംഭക്കൂറുകാർക്ക്. ശനീശ്വരനെ ഭജിക്കുക, ഒപ്പം ഭഗവതിയെയും ഭജിക്കുക, ഭദ്രകാളിക്ക് ദർശനം ചെയ്യുക, ഭദ്രകാളിക്ക് കടുംപായസം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. മീനക്കൂറിൽ പൂരുട്ടാതി അവസാന ഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന ഈ ആൾക്കാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂലത്തിലുള്ള രണ്ടാം ഭാവപതിയായ കാരകഗ്രഹം മൂന്നാം ഭാവത്തിലേക്ക് പോകുന്നതുകൂടി അശ്രദ്ധകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് കരുതലോടുകൂടി നിങ്ങൾക്ക് സാധിക്കുക. അനാവശ്യമായ വാക്കുകളിലെ വളരെ സ്നേഹത്തിലിരുന്നവർക്ക് കൂടി ഇപ്പോൾ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ വാക്കത്ര ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല, ഒന്ന് കണ്ടറിഞ്ഞ് നീങ്ങാൻ സാധിക്കുക. സൗഹൃദങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു അനാവശ്യമായ വാക്കുകളും ഒരു വിഷമമൊക്കെ ഉണ്ടാവുക. ശ്രദ്ധയോട് നീങ്ങാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ സഹോദരന്മാർ തമ്മിലുള്ള അനാവശ്യമായ ക്ലേശങ്ങൾ, മാനസിക സ്പർദ്ധയൊക്കെ നിങ്ങൾ ഒഴിവാക്കി നീങ്ങാൻ സാധിക്കുക. ഈ ചൊവ്വ അതിലൂടെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലൊക്കെ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ളൊരു തോന്നലുകൾ വരാം. അതൊക്കെ ഈ ഒരു ഗ്രഹത്തിൻ്റെ സഞ്ചാരഗതിയാണ്, അത് കഴിയുമ്പോൾ മാറും എന്ന് തീർച്ചയായിട്ടും ഉറപ്പിക്കുക. യുഗ്മരാശി അധിപനായ ആ ചൊവ്വയെ കൊണ്ട് ഭദ്രകാളിക്ക് നല്ലതുപോലെ പ്രാർത്ഥനകൾ ചെയ്യുക. കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും കർക്കിടകത്തിൽ നാമജപമൊക്കെ നല്ലതുപോലെ ചെയ്യാനും നിങ്ങൾക്കും കൂടി സാധിക്കട്ടെ എന്നും വളരെയധികം മനസ്സോടുകൂടി പ്രാർത്ഥിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ഇതൊക്കെ വളരെ ചിലവ് കുറഞ്ഞതാണ്, നിങ്ങളുടെ മനസ്സുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വളരെയധികം സ്നേഹത്തിലുള്ള എത്രയോ എത്രയോ ആൾക്കാരുടെ ഒരു നിത്യ അഭ്യർത്ഥന കൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നന്ദി, നമസ്കാരം.